ഇസ്രയേലിനെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് 20-ദിന gaza സമാധാന കരാർ ഹമാസ് ഭാഗികമായി അംഗീകരിച്ചിരിക്കുകയാണ്. ഹമാസ് ഒരിക്കലും അംഗീകരിക്കില്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ സമാധാന കരാറിന് മുന്നിട്ടിറങ്ങിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പൂർണ്ണ സമ്മതത്തോടെ തന്നെ gaza പൂർണ്ണമായും ഇല്ലാതാക്കാമെന്നുമായിരുന്നു ഇസ്രയേലിന്റെ കണക്കുകൂട്ടൽ. പക്ഷേ പൂർണ്ണമായല്ലെങ്കിലും കരാറിന് അനുകൂലമായി ഹമാസ് പ്രതികരിച്ചതോടെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കണക്ക് കൂട്ടലുകളാണ് അപ്പാടെ തെറ്റിയിരിക്കുന്നത്. സമാധാന കരാറിന്റെ ചില ഭാഗങ്ങൾ അംഗീകരിക്കുന്നുവെന്നും എന്നാൽ ചില കാര്യങ്ങളിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണെന്നുമാണ് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസിന്റെ പ്രതികരണത്തോട് ക്രിയാത്മകമായി പ്രതികരിച്ച ട്രംപ് ഹമാസ് ശാശ്വത സമാധാനത്തിന് തയ്യാറാണെന്ന് വിശ്വസിക്കുന്നുവെന്നും ബന്ദികളെ സുരക്ഷിതമായി പുറത്തെത്തിക്കാൻ israel ഉടൻ ബോംബാക്രമണം നിർത്തണമെന്നും ആവശ്യപ്പെട്ടു. ഈ ആവശ്യം അംഗീകരിക്കുകയല്ലാതെ ഇസ്രയേലിന്റെ മുന്നിൽ തത്കാലം വേറെ വഴിയൊന്നുമില്ല. സമാധാന ശ്രമങ്ങൾക്ക് വിലങ്ങ് തടിയാവുന്നത് ഹമാസാണ് എന്ന ആരോപണം ഉന്നയിച്ച് സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ ഇസ്രയേലിന് എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കഴിയില്ല. ട്രംപിന്റെ 20-ദിന പദ്ധതിയിൽ ഉടനടി വെടിനിർത്തൽ, israel ബന്ദികളെ palestine തടവുകാരുമായി കൈമാറ്റം ചെയ്യൽ, ഒരു അന്താരാഷ്ട്ര ബോഡിയുടെ നേതൃത്വത്തിലുള്ള താൽക്കാലിക ഭരണകൂടം, ഹമാസിന്റെ നിരായുധീകരണം എന്നിവയായിരുന്നു പ്രധാനമായും ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ ബന്ദിമോചനം ഹമാസ് ഉപാധികളോടെ അംഗീകരിച്ചു. ജീവനുള്ളവരും മരിച്ചവരുമായ എല്ലാ അധിനിവേശ തടവുകാരെയും പ്രസിഡന്റ് ട്രംപിന്റെ നിർദ്ദേശത്തിലുള്ള കൈമാറ്റ ഫോർമുല അനുസരിച്ച് മോചിപ്പിക്കാൻ തയ്യാറാണെന്നാണ് ഹമാസ് അറിയിച്ചത്. ഇതിനുള്ള ഫീൽഡ് വ്യവസ്ഥകൾ ഒരുക്കിയ ശേഷം മോചനം നടപ്പിലാക്കുമെന്നും വിശദാംശങ്ങൾ ചർച്ച ചെയ്യാൻ മധ്യസ്ഥർ വഴി ഉടൻ ചർച്ചകൾക്ക് തയ്യാറാണെന്നും അവർ അറിയിച്ചു. അതേസമയം യുദ്ധാനന്തര ഗാസയുടെ ഭരണത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ നിർദ്ദേശത്തോട് ഹമാസ് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ട്രംപും മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറും മേൽനോട്ടം വഹിക്കുന്ന ഒരു ബോർഡ് ഓഫ് പീസ് എന്ന അന്താരാഷ്ട്ര താൽക്കാലിക ഭരണസമിതി ഗാസയുടെ ഭരണം ഏറ്റെടുക്കുമെന്നായിരുന്നു കരാറിലെ വ്യവസ്ഥ. എന്നാൽ പലസ്തീനികളല്ലാത്ത ആരും തങ്ങളെ നിയന്ത്രിക്കേണ്ടതില്ലെന്നാണ് ഹമാസിന്റെ നിലപാട്. അങ്ങനെ സംഭവിച്ചാൽ അത് ഗാസയെ മൊത്തം palestine പ്രശ്നത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുമെന്നും സ്വതന്ത്ര palestine രാഷ്ട്രമെന്ന ആശയത്തിൽ നിന്നും തെന്നിമാറാൻ അത് കാരണമാകുമെന്നും ഹമാസ് കരുതുന്നു. അതുകൊണ്ടുതന്നെ palestine ദേശീയ സമവായത്തെയും അറബ് ഇസ്ലാമിക പിന്തുണയെയും അടിസ്ഥാനമാക്കിയുള്ള സ്വതന്ത്രരായ palestine ടെക്നോക്രാറ്റുകൾക്ക് ഗാസയുടെ ഭരണം കൈമാറാൻ തയ്യാറാണെന്നും ഹമാസ് അറിയിച്ചു. കരാറിലെ മറ്റൊരു പ്രധാന വ്യവസ്ഥ ഹമാസിന്റെ നിരായുധീകരണമായിരുന്നു.
എന്നാൽ israel അധിനിവേശം അവസാനിക്കുന്നതിന് മുൻപ് നിരായുധീകരിക്കാൻ കഴിയില്ലെന്നുള്ള വ്യക്തമായ സൂചനകളാണ് ഹമാസ് നേതാക്കൾ നൽകിയത്. മാത്രമല്ല, israel സൈന്യം gaza യിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഹമാസിന്റെ പ്രതികരണത്തോടും കരാറിനെ ഭാഗികമായി അംഗീകരിച്ചുകൊണ്ടുള്ള നിലപാടിനോടും ലോകം പോസിറ്റീവായാണ് പ്രതികരിച്ചത്. പ്രതികരണത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് സംസാരിച്ച ട്രംപ് israel ഉടൻ ബോംബാക്രമണം നിർത്തണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഖത്തർ, ഈജിപ്ത് എന്നീ മധ്യസ്ഥ രാജ്യങ്ങൾ കൂടുതൽ ചർച്ചകൾക്കായി america യുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് അറിയിച്ചു. പിന്നാലെ UN secretary general Antonio Guterres ഹമാസിന്റെ പ്രസ്താവനയിൽ പ്രോത്സാഹനം രേഖപ്പെടുത്തുകയും സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഈ അവസരം ഉപയോഗപ്പെടുത്താൻ എല്ലാ കക്ഷികളോടും ആവശ്യപ്പെടുകയും ചെയ്തു. സംഭവത്തോട് പ്രതികരിച്ചുകൊണ്ട് israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് ബന്ദികളെ ഉടനടി മോചിപ്പിക്കുന്നതിനുള്ള പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പിലാക്കാൻ തയ്യാറെടുക്കുകയാണെന്ന് സൂചന നൽകി. എന്നാൽ gaza യിലെ ബോംബാക്രമണം നിർത്താനുള്ള ട്രംപിന്റെ ആവശ്യം അവർ പരാമർശിച്ചില്ല എന്നു മാത്രമല്ല, ഹമാസ് മറുപടി നൽകിയപ്പോഴും israel gaza യിൽ ആക്രമണം തുടരുകയാണുണ്ടായത്. 2023 ഒക്ടോബർ മുതൽ israel നടത്തുന്ന ആക്രമണങ്ങളിൽ ഇതുവരെ 1.5 ലക്ഷത്തിലധികം ജനങ്ങളാണ് കൊല്ലപ്പെട്ടത്. കൂടാതെ കടുത്ത പട്ടിണിയും ക്ഷാമവും ഉൾപ്പെടെയുള്ള മാനുഷിക പ്രതിസന്ധികൾ, സഹായ കേന്ദ്രങ്ങളിലെ israel ആക്രമണങ്ങൾ, വെടിവെപ്പുകൾ എന്നിങ്ങനെ സമാനതകളില്ലാത്ത ക്രൂരതകളിലൂടെയാണ് gaza യിലെ ജനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രദേശം പൂർണ്ണമായും പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടെ israel കരയാക്രമണം കൂടി ആരംഭിച്ചതോടെ gaza യുടെ സ്ഥിതി കൂടുതൽ വഷളാവുകയായിരുന്നു. സഹായം എത്തിച്ചുകൊണ്ട് gaza യിലേക്ക് നീങ്ങിയ സിവിലിയൻ കപ്പൽ വ്യൂഹം സുമുദ് ഫ്ലോട്ടില്ല പോലും തടയുകയാണ് israel ചെയ്തത്. ലോക മനസാക്ഷിയെ തന്നെ ചോദ്യം ചെയ്ത israel ക്രൂരതകൾക്ക് ഈ സമാധാന കരാറിലൂടെ ശാശ്വതമായ പരിഹാരമുണ്ടാവുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കരാർ അംഗീകരിച്ചുകൊണ്ടുള്ള ഹമാസിന്റെ പ്രതികരണം പ്രതീക്ഷ നൽകുന്നതാണ്. വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ ഉണ്ടാവുമെന്ന കാര്യം ഉറപ്പായ സ്ഥിതിക്ക് ഒഴിഞ്ഞുമാറാൻ ഇനി എന്തായാലും ഇസ്രയേലിന് കഴിയില്ല. അല്ലെങ്കിൽ നോബൽ സമ്മാനം സ്വപ്നം കണ്ടുകൊണ്ട് gaza യിൽ സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ട്രംപ് ഇസ്രയേലിനെ അതിനനുവദിക്കില്ല. എല്ലാത്തിനുമുപരിയായി ബന്ദികളെ തിരിച്ചു കിട്ടാൻ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന israel പൗരന്മാർ തന്നെ അതിന് തടസ്സം നിൽക്കുന്ന അവരുടെ പ്രധാനമന്ത്രിയെ തെരുവിൽ സ്വീകരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഏതു നിമിഷവും താഴെ വീണേക്കാവുന്ന നെതന്യാഹുവിന്റെ ഗവൺമെന്റിന് സമാധാന ശ്രമങ്ങളുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ടു പോവുകയല്ലാതെ മുന്നിൽ മറ്റു വഴികളൊന്നും തന്നെയില്ല.